Holy Grace Academy, making a difference.
കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് അഴീക്കോട് എസ്എസ്എം ടിടിഇയിൽ അധ്യാപക വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നാടൻ വിഭവങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഭക്ഷ്യമേളയും സംഘടിപ്പിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവും എസ്എസ്എം ട്രസ്റ്റ് പ്രസിഡന്റുമായ പി എസ് സീതി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ചെറിയ തട്ടിൽ വലിയ രുചി എന്ന പേരിലാണ് ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. വിവിധങ്ങളായ 40-ലധികം നാടൻ വിഭവങ്ങളുടെ രുചിവിരുന്നിൽ പ്രധാന അധ്യാപിക അസ്മാബി വി ഐ, അധ്യാപകരായ ഷിഹാബുദ്ദീൻ കെ എസ്, ഉമേഷ് വി, ശ്രീവിദ്യ ആർ, അധ്യാപക വിദ്യാർത്ഥികൾ എന്നിവരും പങ്കെടുത്തു. അധ്യാപക വിദ്യാർത്ഥികളായ സെൽമ ഇ എസ് സ്വാഗതവും മുഹമ്മദ് ഇർഫാൻ നന്ദിയും പറഞ്ഞു.
അധ്യാപകനും ആശംസകൾ നേർന്നുകൊണ്ട്, കേരളപ്പിറവി ദിനത്തിന്റെ ആശംസകൾ കൂടി എല്ലാവർക്കും നേർന്നുകൊണ്ട്, എല്ലാവരുടെയും ആശീർവാദത്തോടെ, അനുമതിയോടെ ഞാൻ ഈ ഒരു ലളിതകൃത്യം, ധന്യകൃത്യം നിർവഹിക്കുകയാണ്.